എല്ലാവർക്കും മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. കൊച്ചുണ്ണി കഥകൾ നമ്മൾ കേട്ട് ഇത് ഇതിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് പറയണത്. കൊച്ചുണ്ണിയുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്നാണ് ഇന്നത്തെ കഥയിൽ പറയണത്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ മുമ്പ് പറഞ്ഞതൊന്ന് ഓർമ്മിക്കണം എന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഭാര്യയുടെ അമ്മയുമായി കൊച്ചുണ്ണി വഴക്കുണ്ടാക്കി. ഭാര്യയുടെ അമ്മ കൊച്ചുണ്ണിയോട് പറഞ്ഞു, വേറൊരു കാമുകി ഉണ്ടായിരുന്നു, ആ പെണ്ണിൻ്റെ അടുത്തേക്ക് പോവരുത് എന്ന് ഭാര്യയുടെ അമ്മ നിർബന്ധമായിട്ട് പറഞ്ഞു. അവർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി. അപ്പോൾ കൊച്ചുണ്ണിക്ക് ദേഷ്യം വന്നിട്ട് വല്ലാതെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ കൊച്ചുണ്ണിക്ക് ദേഷ്യം വന്നിട്ട് ഒരു കയ്യിൽ കിട്ടിയ ഒരു മുട്ടി എടുത്തിട്ട് ആ വൃദ്ധയായ അമ്മയുടെ തലയ്ക്ക് ഒരടി കൊടുത്തപ്പോൾ ആ അമ്മ വീണു മരിച്ചു, അപ്പം തന്നെ വീണു മരിച്ചു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ കൊച്ചുണ്ണി തന്നെ ആരും അറിയാതെ ഈ വൃദ്ധയെ കൊണ്ട് പോയി കുഴിച്ചിട്ട് ചാക്കിൽ കെട്ടി പുഴയിൽ താത്തി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ കൊച്ചുണ്ണിയുടെ ഭാ ഭാര്യയുടെ അമ്മയെ കാണാനില്ല എന്നുള്ളൊരു ശ്രുതി എല്ലായിടത്തും, ആ അമ്മയെ ഇപ്പം കാണാനില്ല എന്ന് കുറേ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, അത് കൊച്ചുണ്ണി തന്നെ കൊന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കൊച്ചുണ്ണിയെ പിടിച്ച് ജയിലിലിട്ടു. ഒരു രണ്ട് ദിവസം ജയിലിൽ കിടന്ന് കഴിഞ്ഞ് കൊച്ചുണ്ണി ഈ അഭ്യാസം പഠിച്ച ആളായതുകൊണ്ട് ആ അഭ്യാസം ഉപയോഗിച്ച് ജയിലിന് പുറത്ത് ചാടി പോന്നു. ആരും കാണാതെ ജയിലിൽ ചാടി. അപ്പോൾ അത് അങ്ങനെ ജയിലിൽ ചാടി ഈ കാമുകിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കാമുകിയുടെ വേറൊരു കാമുകൻ ഒരുത്തൻ അവളും ഇവനും കൂടെ ശൃംഗരിക്കുന്ന അത് അവൻ ഇവൻ കണ്ടു. ആ കൊച്ചുണ്ണി അവിടെ പോയത് എന്തിനാ? നേരെ പോയത് അവൻ്റെ ആയുധം ആ കാമുകിയുടെ വീട്ടിൽ മറന്നു വെച്ചിരുന്നു പണ്ട്. ആ ആ കാമുകി ഇവനെ മയ എന്തോ മരുന്ന് കൊടുത്ത് മയക്കി കിടത്തിയിട്ടാണ് പോലീസുകാർ പിടിച്ചത് ആദ്യം. അവിടുന്ന് ജയിലിൽ ചാടി നേരെ ആ ആയുധം എടുക്കാനായിട്ടാണ് കൊച്ചുണ്ണി അവളുടെ വീട്ടിൽ പോയത്. അപ്പോൾ കണ്ട കാഴ്ച ഇതാണ്, അവളുടെ കാമുകൻ വേറൊരുത്തനും ഇവളും കൂടി ശൃംഗരിച്ചിരിക്കുന്നതാണ് അവൻ കണ്ടത്. അപ്പം അവന് ആ ദേഷ്യം വന്നു. ആ ആയുധം എടുത്തു കൊണ്ടുവന്ന് അവരെ രണ്ടുപേരെ ഒറ്റ വീശു വീശി ഒറ്റ വെട്ടിന് രണ്ടുപേരെ ഒന്നിച്ചു കൊന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ വീട്ടിൽ പോയി കഴിഞ്ഞ് ഇതുപോലെ രണ്ടുപേരും ഒരുമിച്ച് മരിച്ചു കിടക്കണു, അത് ഒന്ന് ഒന്ന് കൊച്ചു കൊച്ചുണ്ണിയുടെ ലോഹ്യക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കൊന്നത് കൊച്ചുണ്ണി തന്നെയായിരിക്കും, ഈ വേറെ ഒരാണും കൂടെ ഉള്ളത് കൊണ്ട് കൊന്നത് കൊച്ചുണ്ണി തന്നെയാണ് എന്നങ്ങോട്ട് ഉറപ്പിച്ചു എല്ലാവരും. അങ്ങനെ കൊച്ചുണ്ണിയെ പിടിക്കാൻ വേണ്ടി പലവിധ ശ്രമങ്ങൾ നടത്തിയിട്ടും പറ്റിയില്ല. കൊച്ചുണ്ണിയെ പിടിക്കാൻ മരിച്ചത് ഈ കൊച്ചുണ്ണിയെ പിടിക്കാൻ സഹായിച്ച ഈ പെണ്ണും ഈ ഇവനും ആ ആ കൊച്ചുണ്ണിയുടെ കാമുകിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ആണാണ് ആ ആണും അവളും കൂടിയാണ് കൊച്ചുണ്ണിയെ അന്ന് പോലീസ് പിടിക്കാൻ സഹായിച്ചത്. അപ്പം ഈ മരിച്ചത് മരിച്ചു കിടക്കണത് ഈ കൊച്ചുണ്ണിയെ പിടിക്കാൻ സഹായിച്ചവരാണ് എന്നറിഞ്ഞപ്പോൾ അവരെ കൊന്നത് കൊച്ചുണ്ണി തന്നെയാണ് എന്ന് പോലീസും ഒക്കെ അങ്ങ് ഉറപ്പിച്ചു. അതുകൊണ്ട് കൊച്ചുണ്ണി തടവ് ചാടിയത് അവൻ്റെ സാമർഥ്യം കൊണ്ട് മാത്രമായിരിക്കില്ല എന്ന് ഇത് ഈ പോലീസ് താഴെയുള്ള പോലീസുകാരെയൊക്കെ ചുമതലപ്പെടുത്തി, അല്ല സ്വാധീനപ്പെടുത്തി അവരുടെ അറിവോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്നാലും അവന് നല്ല അഭ്യാസം ആയി ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇരട്ട കൊലപാതകവും കൂടി ആയപ്പോൾ അവനെ വീണ്ടും പിടിക്കാതെ പറ്റില്ല എന്നുള്ള ഒരു നില വന്നു പോലീസിന്. ഈ കൊച്ചുണ്ണിയുടെ അക്രമങ്ങളും അതുപോലെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ധനവാന്മാരുടെ ധനം മുഴുവനും അവൻ അവൻ അപഹരിച്ചിട്ടുണ്ട്. അതുപോലെ ദരിദ്രരായവരെ ഒരുപാട് പേരെ ധന ധനവാൻ ധനവാന്മാരാക്കിയിട്ടുമുണ്ട്. അങ്ങനെയാണ് കൊച്ചുണ്ണിയുടെ ഒരു പരിപാടി. ഇപ്പം ഈ കൊച്ചുണ്ണിക്ക് കൊച്ചുണ്ണിയുടെ ആക്രമം കൊണ്ട് അക്രമവും അതുപോലെ ഈ കൊള്ളയും ഒക്കെ നാൾക്ക് നാൾ വർദ്ധിച്ചു വന്ന് അവനെ പിടിച്ചേൽപ്പി ഏൽപ്പിക്കുന്നതിന് മുകളിൽ നിന്നിങ്ങനെ ഉത്തരവുകൾ ദിവസം പ്രതി വന്നുകൊണ്ടിരുന്നു. പോലീസുകാരുടെ ഇങ്ങനെ അന്വേഷണമൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും എങ്ങനെയായാലും അവനെ പിടിക്കാൻ പറ്റിയില്ല, ആർക്കും പിടിക്കാൻ പറ്റിയില്ല. അവൻ്റെ കൊച്ചുണ്ണിയുടെയും അവൻ്റെ കൂട്ടുകാരുടെയും ഒക്കെ ഉപദ്രവം, കൊച്ചുണ്ണിയുടെ ബലത്തിലാണ് അവൻ്റെ കൂട്ടുകാർ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്. കൊച്ചുണ്ണി ഉണ്ടല്ലോ എന്നുള്ള ഒരു ബലം അവർക്ക്. അപ്പോൾ ഈ യാത്രക്കാർക്കും യാത്രക്കാർക്കാർക്കും കര കരയ്ക്ക് കൂടെയും ജല ജലമാർഗമായിട്ടും കരമാർഗമായിട്ടും ഒന്നും വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ എല്ലാവർക്കും പേടിയാ. കൊച്ചുണ്ണി എപ്പോഴാ എവിടെയാ പ്രത്യക്ഷപ്പെടുക എന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുപോലെ കൊച്ചുണ്ണിയുടെ ആളുകളും പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ട് ചില ദിവസം കായംകുളത്തിന് സമീപം വഴിയുടെ വഴിയുടെ അരികിലൊക്കെ ആയിരിക്കും. ചില ദിവസം ഈ ഓടിവള്ളമൊക്കെ എടുത്തിട്ട് കായലിൽ കൂടി സഞ്ചരിക്കും. എപ്പോഴാണ് എന്നാണ് എവിടെയാണ് കാണുക എന്ന് ഒരിക്കലും ആർക്കും പറയാൻ പറ്റിയില്ല. കൊച്ചുണ്ണിയുടെ കൂട്ടുകാരാരൊക്കെയാന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ഉള്ളവർ കോപ്പാറപ്പറമ്പിൽ മമ്മദ് എന്ന് പറയും, അതുപോലെ വാവ, ബാപ്പുക്കുഞ്ഞ്, നൂറ അമ്മദ്, പിന്നെ കുഞ്ഞുമരക്കാർ, വടക്കേടത്ത് കൊച്ചുപിള്ള, ഇവരൊക്കെയാണ് കൊച്ചുണ്ണിയുടെ കൂട്ടുകാർ. ഇവരെല്ലാം വലിയ നല്ല അഭ്യാസികളാണ്, അതുപോലെ നല്ല ശക്തിയാണ്, അക്രമികളുമാണ്. എന്നാ.
ഈ ഒരു ഇതിൽ പെട്ട ഒരാളെങ്ങനെയാണെന്ന് വെച്ചാൽ സാധുക്കളെയും ഉപദ്രവിക്കും, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരാളായിരുന്നു ഈ മമ്മദ് എന്ന് പറയുന്ന ആള്. സാധുക്കളെ പീഡിപ്പിക്കണത് കൊച്ചുണ്ണിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മമ്മദിനെ അവൻ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു. സാധുക്കളെ ഉപദ്രവിക്കുന്നത് കൊണ്ട് മമ്മദിൻ്റെ ലോഹ്യം അവൻ ഇടയ്ക്ക് വെച്ച് വേണ്ടാന്ന് വെച്ചു. മമ്മദുമായിട്ട് ലോഹ്യം കൂടാൻ പോവാറില്ല. കൊച്ചുണ്ണി ഇതുപോലെ ഈ പോലീസിൻ്റെ നോട്ടപ്പുള്ളി ആയിരുന്നെങ്കിലും വീട്ടിൽ പോവാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇടയ്ക്ക് ആരും കാണാതെ വീട്ടിൽ പോവും. ഒളിച്ചു നടക്കണ കാലം വീട്ടിൽ പോയിട്ട് കഴിയാറുണ്ട്. അങ്ങനെ അവന് മൂന്ന് ആൺമക്കളും ഒരു പെൺ പെൺകുട്ടിയും ജനിച്ചു എന്നും പറയുന്നു. ഇങ്ങനെ കൊച്ചുണ്ണി ആയിരത്തി പതിനഞ്ചാം ആണ്ട് വരെ ആയിരത്തി പതിനഞ്ചാം ആണ്ട് വരെയും അതിനുശേഷം ആയിരത്തി മുപ്പത്തി മൂന്ന് മൂന്നാം ആണ്ട് വരെയും ആകെ പതിനെട്ട് വർഷം പിടികിട്ടാ പുള്ളിയായി ഒളിച്ചു നടന്നു. ഇതുപോലെ ഉള്ള അക്രമങ്ങളൊക്കെ ചെയ്ത് ഉപജീവനം കഴിച്ചു പോന്നു എന്നാണ് പറയണത്. ആയിരത്തി മുപ്പ മലയാള വർഷമാണ് കേട്ടോ, കൊല്ലവർഷമാണ് ഇതിൽ പറയണത്. ആയിരത്തി മുപ്പത്തി മൂന്നാം ആണ്ടില് മകരമാസത്തിൽ ഒരാള് തിരുവിതാംകൂർ ജി ദിവാനായിട്ട് പുതിയതായിട്ട് നിയമിതനായി. അതാരാന്ന് വെച്ചാൽ സർ ടി മാധവരായർ. മാധവരായർ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സർ ടി മാധവരായർ എന്ന ദിവാനെ പറ്റി. അദ്ദേഹം തിരുവിതാംകൂർ ദിവാനായിട്ട് നിയമിതനായി ഈ മുപ്പത്തി മൂന്നാം ആണ്ടിൽ. അദ്ദേഹം ഈ ഭരണത്തിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് നല്ല ബുദ്ധിമാനായിരുന്നു. ഭരണപരിഷ്കാരങ്ങൾ ഒരുപാട് കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ആദ്യത്തെ പ്രധാനമുള്ള പ്രധാന കാര്യം കൊച്ചുണ്ണിയുടെയും കൊച്ചുണ്ണിയുടെ കൂട്ടുകാരുടെയും അക്രമവും അതുകൊണ്ട് ഈ ജനങ്ങൾക്കുണ്ടാവുന്ന ഉപദ്രവവും നിർത്തണം, അവനെ പിടിക്കണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം തീരുമാനിച്ചത്. ആ ആ ദിവാൻജി വന്നതോടുകൂടി കൊച്ചുണ്ണിയുടെ ഗ്രഹപ്പഴ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. ആ ഈ മാധവരായർ എന്ന് പറയുന്ന ദിവാൻജി അതിന് വേണ്ട ഈ കൊച്ചുണ്ണിയെ പിടിക്കാൻ വേണ്ട ശ്രമങ്ങളെല്ലാം ചട്ടം കെട്ടി മുറയ്ക്ക് അന്വേഷണം തുടങ്ങി. ആ ഇടയ്ക്കാണ് ചങ്ങനാശ്ശേരിയിൽ ചേർന്ന ഒരു വാഴപ്പള്ളി പാപ്പാടി കുഞ്ഞുപ്പണിക്കർ എന്ന് പറയുന്ന ഒരാൾ ഈ കാർത്തികപ്പള്ളി തഹസീൽദാരായിട്ട് നിയമിതനായി. ആ തഹസീൽദാരോട് ദിവാൻജി കൊച്ചുണ്ണിയെ പിടിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം, കൊച്ചുണ്ണിയെ പിടിക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് ഉത്തരവ് അയച്ചു. കൊച്ചുണ്ണി പിടിക്കാതെ പിടി കൊച്ചുണ്ണിയെ ഇത്ര ദിവസത്തിനകം പിടികൂടണം എന്നും പറഞ്ഞൊക്കെ ഒരു ഉത്തരവങ്ങോട്ട് അയച്ചു. ഈ കുഞ്ഞു പണിക്കർ എന്ന് പറയുന്ന തഹസീൽദാർ, കാർത്തികപ്പള്ളി തഹസീൽദാർ നല്ല സമർത്ഥനായിരുന്നു, ബുദ്ധിമാനുമായിരുന്നു, നല്ല കാര്യശേഷിയുള്ളവനായിരുന്നു. എന്നിട്ടും അദ്ദേഹം ചെയ്ത ശ്രമങ്ങളും കൊച്ചുണ്ണിയെ പിടിക്കാനൊന്നും അതുകൊണ്ടൊന്നും കൊച്ചുണ്ണിയെ പിടിക്കാൻ പറ്റിയില്ല. അവ അദ്ദേഹത്തിന് പല സാ സാമർഥ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഈ കൊച്ചുണ്ണിയെ കാണാൻ പോലും പറ്റിയില്ല, പിടിക്കാനും പറ്റിയില്ല. അവസാനം അദ്ദേഹം എന്ത് ചെയ്തു? അവൻ്റെ കൂട്ടുകാരുണ്ടല്ലോ കുറേ പേര്, അവരെയൊക്കെ സ്വാധീനം സ്വാധീനിക്കാതെ ഇവനെ പിടിക്കാൻ കിട്ടില്ല എന്ന് ബുദ്ധി, നല്ല ബുദ്ധിമാനാണ് എന്ന് അല്ലേ പറഞ്ഞത്, ആ ബുദ്ധി ഉപയോഗിച്ചു ഇവൻ്റെ കൂട്ടുകാരെ ചിലരെ സ്വാധീനിക്കണം എന്നുറപ്പിച്ചു. പിന്നെ അതിനായിട്ടുള്ള ശ്രമവും അന്വേഷണവും ഒക്കെ തുടങ്ങി. ആ അന്വേഷണത്തിലാണ് ഈ മമ്മദിനെ, മമ്മദ് മമ്മദും കൊച്ചുണ്ണിയായിട്ട് ലോഹ്യം ഇല്ലാതിരിക്കുന്ന സമയമാണല്ലോ, അപ്പം ഈ മമ്മദിനെ പരിചയപ്പെട്ടു. ഉടനെ ഈ മമ്മദും കൊച്ചുണ്ണിയും കൂടിയും തെറ്റാണ് എന്നൊരറിവ് കിട്ടിയപ്പോൾ ആളയച്ച് മമ്മദിനെ വരുത്തി. തഹസീൽദാർ അവൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുത്തി അവനെ ഒരുപാട് സമ്മാനങ്ങളും ഒക്കെ കൊടുത്ത് സ്വാധീനിച്ചു. അങ്ങനെ അവൻ മുഖാന്തരം മറ്റുള്ള കൂട്ടുകാരെയും വശീകരിച്ചു. അപ്പോൾ കൊച്ചുണ്ണിയെ അകപ്പെടുത്താനുള്ള കൗശങ്ങളെ കൗശലങ്ങളെല്ലാം ഇവർ തമ്മിൽ പറഞ്ഞ് തീരുമാനിച്ച് നിശ്ചയിച്ചു. കൊച്ചുണ്ണിയെ പിടിക്കാനുള്ള ഉപായങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞു കൊടുത്തു. അതെല്ലാം ഈ മമ്മദും മമ്മദ് പറഞ്ഞ് മറ്റുള്ള കൂട്ടുകാരും എല്ലാവരും എല്ലാവരും കൂടി ഈ തഹസീൽദാരുടെ വലയിൽ പെട്ടു. ഒരു ദിവസം വൈകുന്നേരം കൊച്ചുണ്ണിയുടെ നല്ല ഇഷ്ടമുള്ള ഒരു കൂട്ടുകാരനായിരുന്നു കൊച്ചുണ്ണിയുടെ ഈ കൊ വടക്കേടത്ത് കൊച്ചുപിള്ള, വാര്യത്ത് വടക്കേടത്ത് കൊച്ചുപിള്ള എന്നൊരാൾ. അയാൾ അയാളുടെ ഭാര്യയുടെ വീട്ടിലേക്ക് കൊച്ചുണ്ണിയെ വിളിച്ചുകൊണ്ട് പോയി. കുറച്ച് ഈ നല്ല ലഹരിയുള്ള കുറേ എന്തൊക്കെയോ കൊടുത്ത് അവനെ ബോധമില്ലാണ്ടാക്കി, ബോധരഹിതനാക്കി. കൊച്ചുണ്ണിക്കാണ് തല പൊക്കാൻ വയ്യാണ്ടായി. അങ്ങനെ മയങ്ങി മയങ്ങി ഒരു കട്ടിലിൽ കയറി കിടന്നു, വയ്യാന്നും പറഞ്ഞ്. ആ സമയത്ത് ഈ മമ്മദും അതുപോലെ ബാപ്പു കുഞ്ഞ്, മറ്റുള്ള വാവ എന്ന് പറയുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവർ തഹസീൽദാർ അയച്ച ഈ കൊച്ചുപിള്ള മുതലായവരോട് കൂടി കയറൊക്കെ ഇട്ട് കൊച്ചുണ്ണിയെ ആ കട്ടിലോട് കൂടി തന്നെ അങ്ങോട്ട് വരിഞ്ഞു കെട്ടി. കെട്ടിങ്ങോട്ട് മുറുകി മുറുകി വന്നപ്പോൾ കൊച്ചുണ്ണി കണ്ണ് തുറന്നു കേട്ടോ. അപ്പോൾ കൊച്ചുപിള്ള കൊച്ചുപിള്ളയോട് പറഞ്ഞു, കൊച്ചുപിള്ള കുഞ്ഞേ, നീയായല്ലേ എന്നെ ചതിച്ചത്? അപ്പൻ്റെ മുഖത്ത് ചെരവടിക്കണ പരിപാടി നിനക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്നെ ചതിച്ചോർക്കും എൻ്റെ അനുഭവം വരാ വരാതിരിക്കില്ല എന്നവൻ പറഞ്ഞു. എന്താ ചെയ്യാ, ഇപ്പം എനിക്ക് എൻ്റെ തല പൊങ്ങണില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നെ ചതിച്ചോർക്കും എൻ്റെ അനുഭവം തന്നെ കിട്ടും എന്ന് ആണ് കൊച്ചുണ്ണി പറഞ്ഞത്. അങ്ങനെ ആ കിടന്ന് ആ വരിഞ്ഞു മുറുക്കി കിടക്കണ കിടപ്പിലും കൊച്ചുണ്ണി കൊച്ചുണ്ണിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ആയുധം എടുത്തിട്ട് വീശി ചിലരൊക്കെ മുറിവ് പറ്റുകയും ഒക്കെ ചെയ്തു. അങ്ങനെ അപ്പോഴേക്കും കൈ പൊക്കാൻ പറ്റാത്ത വിധം അവരങ്ങോട്ട് ആ കയറുകൊണ്ട് അങ്ങോട്ട് മുറുക്കി കെട്ടി. എന്നിട്ട് ആ ആയുധമൊക്കെ തട്ടിയെടുത്തു. എന്നിട്ട് പോലീസുകാരും അവിടെ ഉണ്ടായിരുന്ന എല്ലാ മറ്റെല്ലാ എല്ലാവരും കൂടി കൊച്ചുണ്ണിയെ കട്ടിലോടുകൂടി തന്നെ കാർത്തികപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ആക്കി. പിറ്റേ ദിവസം രാവിലെ തഹസീൽദാർ ഠാണാവിൽ ചെന്ന് കൊച്ചുണ്ണിയെ വിലങ്ങ് വെപ്പിച്ചു. ഒരുപാട് പേര് കുന്തവും വാളും ഒക്കെ ഊരിപ്പിടിച്ച പോലീസുകാരും അനേക ആളുകളും ഒക്കെ കൂടി അവനെ ഠാണാപ്പാറാവ് വഴി തിരുവനന്തപുരത്തേക്ക്, അങ്ങനെ ആ വലിയ സുരക്ഷയോടുകൂടി തിരുവനന്തപുരത്തേക്ക് അയച്ചു എന്നാണ് പറയുന്നത്. കൊച്ചുണ്ണിയെ തിരുവനന്തപുരത്ത് കൊണ്ടു ചെന്നിരിക്കുന്നു എന്നുള്ള എന്ന് ഈ ദിവാൻജിയെ അറിയിച്ചു കച്ചേരിയിൽ. അപ്പോൾ ദിവാൻജി അവനെ കച്ചേരിയിൽ വരുത്തി കാ കണ്ടു. കച്ചേരിയിലേക്ക് കൊച്ചുണ്ണിയെ വരുത്തി കണ്ടു. എന്നിട്ട് സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. അവനെ സെൻട്രൽ ജയിലിൽ കൊണ്ടുപോയി തടവിലിട്ടു. അവൻ്റെ പേരിലുള്ള കേസുകൾ, ഒരുപാട് കേസുകൾ കൊച്ചുണ്ണിയുടെ പേരിലുണ്ട്. അതെല്ലാം വിസ്തരിച്ചിട്ട് വിധി കൽപ്പിക്കാൻ ഏർപ്പാട് ചെയ്തു സെൻട്രൽ ജയിലിൽ. ബാക്കിയുള്ളവരോടൊക്കെ എല്ലാം ഏർപ്പാടാക്കി. ഇവൻ ചെയ്ത കുറ്റങ്ങൾക്കെല്ലാം കൂടിയുള്ള വിധി പറയണം എന്ന് ഏർപ്പാട് ചെയ്തു. ഈ കൊച്ചുണ്ണിയെ പിടിച്ചിട്ട് ബന്ധനത്തിലാക്കാൻ സഹായിച്ച സഹായിച്ച ഈ കൊച്ചുപിള്ള, അതുപോലെ കൊച്ചുകുഞ്ഞു പിള്ള എന്ന് പറഞ്ഞു, അതുപോലെ മമ്മദ് തുടങ്ങിയ ആൾക്കാരായിരുന്നു. അവരിൽ ഈ കീരിക്കാട്ട് കീരിക്കാട്ട് പ്ര പ്രദേശത്തുള്ള ഒരു കൊച്ചു കൊച്ചു കുഞ്ഞു പിള്ള എന്ന് പറഞ്ഞ് അവർക്കൊക്കെ ഈ ഇതുപോലെ ഈ സഹായിച്ചവർക്കൊക്കെ ഈ തഹസീൽദാർ ഓരോ ജോലി ഒക്കെ കൊടുത്തു. ജോലി മറ്റേ തഹസീൽദാർക്ക് പറ്റുന്ന പോലെയുള്ള അവർക്ക് പറ്റുന്ന പോലെയുള്ള ജോലികളൊക്കെ ശുപാർശ ചെയ്ത് അവർക്കൊക്കെ ജോലി ആക്കി കൊടുത്തു. എന്നാലും അവരും കൊച്ചുണ്ണിയുടെ കൂട്ടുകാരും അവനെ ബന്ധിക്കാൻ കൂടിയവരും ആയിട്ടുള്ള കുറേ കടു വാവ, അതുപോലെ ബാപ്പുക്കുഞ്ഞ്, നൂറ അഹമ്മദ് എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞില്ലേ, അവരൊക്കെ ഓരോ കേസുകളിൽ അകപ്പെട്ട് ഈ കൊച്ചുണ്ണിയുടെ അടുത്ത് തന്നെ തടവിന്, കഠിന തടവിന് വിധിച്ച് ഈ സെൻട്രൽ ജയിലിൽ തന്നെ കൊച്ചുണ്ണിയുടെ അടുക്ക തന്നെ ചെന്നു. അപ്പോൾ അന്ന് അവരെ കണ്ടപ്പോൾ കൊച്ചുണ്ണിക്ക് സന്തോഷമായി. എന്താ ഞാൻ അന്ന് പറഞ്ഞതുപോലെ പറ്റിയില്ലേ നിങ്ങൾക്കും എന്ന് ചോദിച്ചു. ഈ കൊച്ചുണ്ണിയെ ഈ ഇങ്ങനെ മയക്കിക്കിടത്തി പിടിക്കാൻ സഹായിച്ചവരാണ് ഈ ഇപ്പൊ പതിനാല് വർഷം കഠിന തടവിന് ശിക്ഷിച്ചിട്ട് ജയിലിൽ ചെന്നത്. അതും കൊച്ചുണ്ണിയുടെ അടുത്ത് തന്നെ ചെന്നു. അപ്പൊ കൊച്ചുണ്ണിക്ക് സന്തോഷമായി. നിങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞതുപോലെ പറ്റിയില്ലേ, എനിക്ക് പറ്റിയത് തന്നെ നിങ്ങൾക്കും പറ്റും എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ, ഇതിപ്പോ സത്യായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര വിഷമായി, നമ്മളിത് ചെയ്യേണ്ടിയിരുന്നില്ല, ഇവൻ കാരണമാണല്ലോ നമ്മൾ ഇത്രയും കാലവും ജീവിച്ചു പോന്നത്, ഈ കൊച്ചുണ്ണിയുടെ കൂടെ നിന്നിട്ടാണ് ഇവരൊക്കെ പച്ച പിടിച്ചത്, എന്നിട്ട് ഇവനെ നമ്മൾ ചതിച്ചല്ലോ എന്നുള്ളൊരു വിഷമം പിന്നെ അവർക്കുണ്ടായി. ഒരുപാട് പശ്ചാത്താപം ഉണ്ടായി അവർക്ക്. കൊച്ചുണ്ണി എങ്ങനെയാണെന്ന് വെച്ചാൽ കൊച്ചുണ്ണി കൊച്ചുണ്ണിയുടെ പേരിലുള്ള ഈ കേസുകളൊക്കെ വിസ്തരിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ ആ തടവിൽ കിടന്ന് മരിച്ചു എന്നാണ് പറയുന്നത്. അന്ന് കൊച്ചുണ്ണിക്ക് നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. മുപ്പത്തി മൂന്നാമത്തെ കൊല്ല മുപ്പത്തിമൂന്ന് കന്നിമാസത്തിലാണ്, അല്ല മുപ്പത്തിമൂന്ന് കന്നിമാസത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ കൊച്ചുണ്ണി മരിച്ചു. ആ തടവിൽ കിടന്നിട്ട് കൊച്ചുണ്ണി മരിച്ചു. ആകെ തൊണ്ണൂറ് ദിവസം, ആകെ തൊണ്ണൂറ്റൊന്ന് ദിവസം, മൂന്ന് മാസം മാത്രമേ കൊച്ചുണ്ണി തടവിൽ കിടന്നുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ കൊച്ചുണ്ണിയുടെ കഥ കഴിഞ്ഞു. കൊച്ചുണ്ണിയുടെ കഥ ഇവിടെ ഞാനും നിർത്തുകയാണ്. എല്ലാവരും ഇത് കേട്ട് ആസ്വദിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഥ ഇവിടെ പറയുന്ന കഥകൾ ഇഷ്ടമായവർ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഒരുപാട് സന്തോഷം. മറ്റ് പുതിയ കഥകളുമായി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.